ഹലോ ഗൈസ്, ഞങ്ങളിന്നൊരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ഹരിമാമ കാർ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. ഹരിമാമ അവിടെ കൂട്ടുകാരേനായിട്ട് ചാറ്റ് ചെയ്യണം, അതാണ് നേരം വൈകണ്. ആ എത്താറായി, നമുക്ക് ഹരിമാമേനെ നോക്കാം. ദാ ഹരിമാമയാണ് ആ അറ്റത്ത് കൂടെ വരുന്നത്. ഇതാ പോവാണ്. പിന്നെ കുറച്ച് വണ്ടി തിരക്കുണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കണം. അപ്പൊ നമ്മള് കാറിലാണ്. അപ്പൊ നമ്മള് അമ്പലത്തേക്ക് പോവാണ്.
അമ്പലം thrissur ആണ് കേട്ടോ.
Thrissur ഭാഗത്തൊക്കെ ആയിട്ടാണ്.
അപ്പൊ പോണ വഴി കാണാം.
ഞങ്ങള് പോണ വഴിയാണ്.
നമ്മുടെ ഗുരുവായൂര്.
ഇവിടെ അടുത്തായിട്ടൊരു പെട്രോൾ പമ്പില്ലേ?
ആ
ആ പെട്രോൾ പമ്പ് എത്തി.
പെട്രോൾ അടിക്കാനുണ്ടോ?
ആ, പെട്രോൾ അടിച്ചിട്ട് പോവാം.
അപ്പൊ പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോവാം.
ആ പെട്രോൾ പമ്പ് നന്നായി കണ്ടോ? ആ ഭാഗത്തായിട്ട് കാണുന്ന ഗരുഡൻ മഞ്ജുലാലാണ്.
ഗുരുവായൂർ മഞ്ജുളാല്, അവിടെയാണ് അമ്പലം. അപ്പൊ വീട്ടിൽ പോയിട്ട് അമ്മേനെയൊക്കെ എടുക്കണം. അപ്പൊ നമ്മള് എന്റെ വീട്ടിലേക്കാണ് ഇപ്പൊ പോണത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ thrissur ക്ക് പോവാ. ഇത് ബാബു ലോഡ്ജാണ്.
അവിടെ അമൂലിന്റെ കടയുണ്ട് തൊട്ടപ്പുറത്ത്.
ഇത് അവിടെ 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 അമൂല്. ഞാൻ ഫലൂദയൊക്കെ അവിടെ കഴിക്കട്ടെ. ഇതിവിടെ
അവിടെ നല്ല തിരക്കാണ്.
ചെറിയ റോഡായ കാരണം വണ്ടികളൊക്കെ ഭയങ്കര പോവാൻ ബുദ്ധിമുട്ടാണ്.
പിന്നെ വൺ വേ അല്ലേ ഇത്?
അല്ലല്ല.
അല്ലല്ല, ഏ ഇത് സോപാനം മിക്കവർക്കും അറിയാം.
അല്ല അല്ലേ?
ഞാൻ കാണുന്ന ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയത്തിന്റെ ഗ്രൗണ്ടാണ്. അവിടെ പുതിയ ബിൽഡിംഗ് ഒക്കെ പണിയുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഒന്നും മുമ്പിൽ പോയ ചെറുതായിട്ടെങ്കിലും കാണാം തോന്നുന്നുണ്ട്.
ആ കാണാം. ദേ അവിടെ ദേ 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 ഇത് ഗുരുവായൂർ ഇംഗ്ലീഷ് മീഡിയത്തിന്റെ പുതിയ ബിൽഡിംഗ് പണിയാട്ടോ.
ദാ ഇപ്പൊ ശരിക്ക് കാണാം.
ക്ലാസ് റൂം ഇവിടെ. അങ്ങനെ നമുക്ക് പോവാം. ആ ഫ്ലാറ്റാണോ? ഓക്കെ.
അപ്പൊ നമ്മള് വീടിന്റെ അവിടെ എത്തി കഴിഞ്ഞാ അമ്മയും ഏട്ടനൊക്കെ വരണം. അവിടെ നിന്ന് വരണം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് അമ്പലത്തിക്ക് പോവാണ്. മെയിൻ റോഡ് എത്തി. അമ്മായിനൊക്കെ അല്ല ഗീതേനൊക്കെ കൂട്ടി.
തച്ചുന്റെ അമ്മുമ്മ.
പോരും. ആ അപ്പുറത്തുള്ള വഴി കൂടെ പോയാലാണ് ശ്രീകൃഷ്ണ കോളേജ്.
ഇതെന്താ അരികന്നൂരാ? അരികന്നൂര്. ആ, ഈ വഴി പോയാണ് ശ്രീകൃഷ്ണ കോളേജ്. ഈ വഴി.
ഈ വഴി. ഇതാണ് ചൂണ്ടലിലെ പാറപ്പുറത്ത് അമ്പലാണ്. ഇതാദ്യേനെയാണ് പോവാ. ഇതാണ് പാറപ്പുറത്ത് അമ്പലം.
ഞങ്ങളുടെ തറവാട്ടമ്പലുണ്ട്.
അങ്ങോട്ട്
തറവാട്ടമ്പലുണ്ട്. അപ്പൊ നമുക്ക് വിളക്ക് കത്തിക്കാൻ പോവാം.
നിന്റെ നൂപുരമർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ.
നിന്റെ സാന്ത്വന വേണുവിൽ രാഗലോലമായി ജീവിതം.
നീ എന്റെ ആനന്ദ നീല.
ഞങ്ങളിപ്പോ കേച്ചേരി എത്തി.
എന്ത് തിരക്കാണ്.
എന്തൊരു ഓട്ടോ സ്റ്റാൻഡാണ് ഇവിടെ.
1 2 3 4 കൊറേ ഓട്ടോറിക്ഷ ഉണ്ട്.
നല്ല തിരക്കുണ്ട് ഇവിടെ.
ഇതിലാണ് ഫാത്തിമയുടെ മുത്തച്ഛൻ്റെ അടുക്ക് പോയത്.
ഇപ്പൊ നമ്മളൊരു വലിയൊരു കുന്ന് പോലെയാണ് റോഡ്. അതുമക്കി കേറാൻ പോവാണ് നമ്മളിപ്പോ. അപ്പൊ നമ്മള് കേറിക്കൊണ്ടിരിക്കയാണ് മോളിക്ക്. കൈപ്പറമ്പിലേക്കാണ് പോകുന്നത് നമ്മള്.
നമുക്ക് ഒരു ദിവസം മനോക്കാലിക്ക് പറഞ്ഞില്ല കൊണ്ടുവന്നിട്ടാണ്.
എന്നൊക്കെ വന്നത്.
വന്നിട്ടോ അന്ന്
അർജുൻ എന്നിട്ട് അവിടുന്ന് പറഞ്ഞ കാട്ടു മനുഷ്യൻ
നമ്മള് കേറി അവിടെ എത്തി, മുകളിലെത്തി.
കാട്ടുപശുവിനെ കണ്ടത്.
ഞാൻ അടിക്കാണ് പോണേ.
ഞാൻ കുട്ടിയല്ലേ, ഇതിലൊരു കുട്ടിയല്ലേ.
അടിക്കല്ലേ?
അവൻ കാട്ടുപശുവിനൊക്കെ അവിടെ നിന്നുണ്ട്.
സ്ട്രൈറ്റ് ആയി.
സ്ട്രൈറ്റാ.
ആ സ്ട്രൈറ്റ് അല്ലേ?
ഇതപ്പ അടിക്ക് പോവാറായിട്ട്.
കാട്ടാട്.
സ്ട്രൈറ്റ് ആണല്ലോ,
സ്ട്രൈറ്റ് തന്നെ.
സ്ട്രൈറ്റ് തന്നെയാണല്ലോ ഗൈസ്.
ആ ഗായ്സ്, അർജു പറഞ്ഞ ഇവിടെ ചീറ്റി പോയിരിക്കണ്ട.
ബ്ലിങ്ക് ആയിരിക്കുകയാണ്. ദാ ഇറങ്ങുകയാണ് ഗൈസ്.
ഇതൊരു 10-20 മിനിറ്റ് വീഡിയോ ആക്കണത് ആദ്യം നമുക്ക് അല്ലേ?
ദാ ചീറ്റുകയില്ല ഗൈസ്. ദാ ഞങ്ങൾ അടിക്ക് ഇറങ്ങുകയാണ് ഇപ്പോ. അടുത്ത പെട്രോൾ പമ്പ് ഉണ്ട് അവിടെ. 3 പെട്രോൾ പമ്പായിട്ടപ്പാ.
ആ പെട്രോൾ പമ്പല്ല, ഇതാണ് ബാറ്.
അത് പെട്രോൾ പമ്പ് ഭയങ്കര
ബാറാണ് ഇവിടെ.
ആ സാധനം മേടിക്കണം കച്ചില്ല.
വീണ്ടും നമ്മളൊരു എവറസ്റ്റ് കയറാൻ പോവാണ്.
വേറെ അതൊക്കെ സ്ട്രൈറ്റ് റോഡ് തന്നെ.
ഇപ്പൊ പൊങ്ങും. ദാ മുമ്പ് കണ്ട ഒരു ചെറിയ എവറസ്റ്റ്.
ആവൂ
ആനമുടിയാവും ചെലപ്പോ.
കൊടുകൂടി. അവിടെ ഒരു പള്ളി കാണാം.
അവിടെ ഒരു മോളിലായിട്ടാണ്, കാണാൻ പറ്റുമോന്ന് അറിയില്ല.
മുകളിലല്ല ഇപ്പൊ
കഞ്ഞൊന്നും കഴിച്ചില്ലേ?
എന്റെ
അതേ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
വയറെ പൊട്ടി കിടക്കണ്ട.
നമുക്ക് ആവശ്യമുള്ളവള് കഴിച്ചിട്ടുണ്ട്
ഇപ്പൊ മൊത്തം 4 പെട്രോൾ പമ്പായിട്ടാ.
നീ പെട്രോൾ പമ്പിന്റെ കണക്കെടുക്കാൻ കാണിക്ക.
ആ
എത്ര പെട്രോൾ പമ്പുള്ളത്?
കേട്ടാ.
അല്ല, വരുമ്പോ ഒരു പെട്രോൾ പമ്പ് എടുത്താലേ നമ്മള്, അപ്പൊ
കൈപ്പറമ്പ് പള്ളി കേട്ടാ, കൈപ്പറമ്പ് പള്ളി.
ആ അതാണ് കൈപ്പറമ്പ് പള്ളി.
പിന്നെ ബാക്കി പെട്രോൾ പമ്പൊക്കെ പറയണ്ടേ.
ഇതാണ് കൈപ്പറമ്പ്
മുണ്ടൂര് പള്ളിയത്.
ആ മുണ്ടൂര് പള്ളി.
മുണ്ടൂര് പള്ളി.
ആ
ആ മുണ്ടൂര് പള്ളിയാണത്.
വിനേജ് പറയില്ലേ? അതെയാ
ആ ആ ഗംഭീര പള്ളിയാണ്.
ഉള്ളിലാ
പുളിക്ക് വേണതാണ് ഇപ്പോ.
എന്താണ് പുതുക്കി പണിതതാ?
AC
AC ആണ് ഫുള്ള്.
ഫുൾ AC.
ആ ഒരു സർപ്രൈസ് കാണാ ഇപ്പോ.
അമ്മേ,
ഹലോ ഗൈസ്, നമ്മളിന്നൊരു സസ്പെൻഡ് തരികയാണ്.
അല്ല അല്ല, അയ്യോ വിനേജ് പാവം കഷ്ടത്ര കിട്ടാണ്ടിരിക്കുകയാണ്.
നമ്മ അമ്പലത്തേക്ക് പോണ വീഡിയോന്റെ ഇടയില് ഒരു സർപ്രൈസും കൂടി ഉണ്ട്.
നമുക്ക് ഒരു സ്ഥലത്തേക്കും കൂടി ഇപ്പൊ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ട് പോണം. അപ്പൊ അത് എടുക്കുമ്പോ കാണട്ടാ.
അപ്പുറന്നല്ല പിന്നെ തിരികെ.
എനിക്കറിയില്ല, ഞാൻ വന്നിട്ടില്ല അങ്ങോട്ട്.
ഞാനിവിടെ ഇപ്പൊ കുറച്ചു കാലമായി വന്നിട്ട്.
ശ്രീ ദുർഗാവിലാസം.
കഴിഞ്ഞ
അത് സ്കൂളാണ് ശ്രീ ദുർഗ.
ഏതോ ഒരു സ്കൂള് അടിപൊളിയായിട്ടുണ്ട്.
ആ
Giraffe, giraffe,
giraffe
ഒറിജിനലാ
original giraffe.
അതല്ലാണ്ട് അവിടെ നോക്ക്.
കളിക്കണ
ഉണ്ട് ഉണ്ട്. എനിക്ക് സമയം കൊടുക്കാനും വന്നിട്ടുണ്ട് ഇങ്ങോട്ട്
ഹലോ ഗൈസ്, നമ്മളിപ്പോ എത്താറായി എന്നാണ് തോന്നുന്നത്.
കുറച്ച് വളവും കുറച്ച് തെളിവും ഒക്കെ കഴിഞ്ഞിട്ട് എത്തണം.
കേറ്റോന്നറിയില്ല കേട്ടോ.
എല്ലാവരും ഇറങ്ങണ്ട, പോവാനുള്ളൊരു
വന്നിട്ട് അല്ലേ?
ഒരു സ്ട്രൈറ്റ് റോഡ് എത്തിയിരിക്കുകയാണ്.
കണ്ടാ ഞാൻ ഇറങ്ങണില്ല. അതാണല്ലേ അമ്പലം.
അമ്പലം.
ഗൈസ്, നമ്മളിപ്പോ ഒരു അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഒരു അമ്പലത്തിന്റെ അവിടെ എത്തി. പക്ഷെ നമ്മള് പോണ അമ്പലം ഇതല്ല കേട്ടാ.
പേര് പറഞ്ഞാ പിന്നെ സസ്പെൻഡ് എന്താണെന്നറിയാ?
നമ്മള് പോണ അമ്പലം ഇതല്ല,
ഇതല്ല
വേറൊരു അല്ല, നമ്മള് ഈ അമ്പലത്തിക്കല്ല പോണത്, വേറെ അമ്പലത്തിക്കാണ്. ഇപ്പൊ ഉടനെ നമ്മള് സർപ്രൈസ് ആയിട്ടൊരു സംഭവം കാണാൻ പോവുകയാണ്.
ആണോ?
ഈ വഴി കൂടെ വന്നിട്ടുണ്ടല്ലോ.
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ സർപ്രൈസ്. തെച്ചിക്കോട്ടുകാവ് രാമേന്ദ്രനാണിത്.
ഇന്ത്യയിലെ നാട്ടാനകളിലെ ഏറ്റവും വലിയ ആനയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. എല്ലാവർക്കും അറിയാത്. ആ
ഹലോ ഗൈസ്, ഇതാണ് തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ അല്ലേ? ദേവിദാസനാണ്,
രാമന്റെ അനിയൻ.
രാമന്റെ അനിയനാണ്. ഹലോ ഗൈസ്, ഇതാണ് അമല ആശുപത്രി. കാണാനില്ല എന്നാണ് തോന്നുന്നത്.
ഹലോ.
അതാണ്.
കാണാണ്ട് കാണാണ്ട്
ഇതാണ് അമല ആശുപത്രി.
ആസ്പത്രി.
ആശുപത്രി എന്ന് പറയും. ആ വലിയ ആശുപത്രിയാ.
ഹൈടെക്
ഇവിടെ എപ്പോഴും സൂ ഒക്കെ ഉണ്ടോ?
ഏ, അതൊക്കെ പിടിച്ചോണ്ടായി. ആ,
ഇതിന് മേലെ ഇട്ടൊരു തേനീച്ച കൂടൊക്കെ ഉണ്ടായിരുന്നു.
പാമ്പൊക്കെ ഉണ്ടായിരുന്നു, മലമ്പാമ്പൊക്കെ.
ആ
അതിനെ കൊണ്ടുപോയി.
അതല്ലേ
ഹായ്.
വഴി
ഈ വഴി പോയാലാണ് വിലങ്കം കുന്നെത്തുക.
എടുത്താ എടുത്താ.
ആ എടുത്ത് എടുത്ത് എടുത്ത്
ടൂറിസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ അവിടെ.
അതെന്നെടാ ഇറങ്ങാൻ കുന്ന്.
എടുത്ത്.
ആ കുന്നിന്റെ മുകളിൽ കയറിയിട്ട് പാർക്കൊക്കെ ഉണ്ട് അവിടെ.
അവിടെ ഞങ്ങള് ഒരിക്കൽ
പിന്നെ അവിടെ ശ്മശാനമുണ്ട് പറമ്പിന്റെ.
അവിടെ കാട്ടാനൊക്കെ ഉണ്ട്.
അതൊക്കെ ആൾക്കാരെ
ഇതാ കാട്ടാന കാട്ടാന,
അതെത്തിയോ?
ഇത് സ്കൂളാണ്
ഇവിടെ
കാട്ടാന.
കാട്ടാന
കൃഷ്ണ അപ്പൂപ്പൻ.
അത് പാടത്ത്
അപ്പൂപ്പനുണ്ട്.
ഇതാ 5 പെട്രോൾ പമ്പ്,
നന്ദിലത്ത് ജീമാട്ടിട്ടാ.
ആ
അങ്ങോട്ട് പോയ കൊറേ വീട് കാണാൻ നമുക്ക്. ബൈക്കുകളും സ്കൂട്ടികളൊക്കെ
പോയിക്കോടാ.
ബൈക്ക്.
ബൈക്കുകളും സ്കൂട്ടറുകളൊക്കെയാണ്.
ഇവിടെ ഇതൊക്കെ കാറാണ്. എന്താണ്?
ഇതൊരു സോഫ കടയില്ലേ?
എന്തിനൊക്കെയുണ്ട്? ഫ്രിഡ്ജ്,
ഏ
വാഷിംഗ് മെഷീനൊക്കെ ഓഫറുണ്ട്.
നന്ദിലത്ത് ജി മാർട്ട് എന്തൊക്കെയോ
ഗൈസ്, അപ്പൊ നമ്മള് thrissur ക്ക് കേറി,
ഭയങ്കര ബ്ലോക്കാണ്.
നമ്മള് thrissur ഇലെത്തി.
റൈറ്റിന്റെ പോലെ
ഇനി ഇവിടുന്ന് എത്ര സമയം എടുക്കും
ആ റൈറ്റ് പോവാ.
പൂങ്കുന്ന ശിവക്ഷേത്രം അത്.
അമ്മ?
അരമണിക്കൂറല്ലേ വേണ്ടത്?
ഇനി ഇവിടുന്ന് എത്ര സമയം എടുക്കും അമ്മ?
ഇങ്ങനെ തിരക്കില്ലെങ്കിൽ പെട്ടെന്ന് എത്തും. തിരക്കാണ് എങ്ങനെ
അരമണിക്കൂറൊക്കെ എടുക്കുവോ?
അതെ, ജോലി സമയല്ലേ? ആ, ജോലി ഇല്ല ശരിക്കും.
ചായപ്പീടിയ അരിയോ കടറ പേരട്ട അർജിയോ പീടിയ രാജേഷ് ചേട്ടന്റെ തട്ടുകട ഉണ്ടല്ലേ?
പൂങ്കുന്ന ശിവക്ഷേത്രം അങ്ങനെ വിടണല്ലേ ഇപ്പൊ?
ഇവിടെ സ്വന്തം പേരല്ലെങ്കിൽ
അമ്പലം
റൗണ്ട് അടിച്ച് വരേണ്ടി വരും അല്ലേ?
ചായക്കട
അമ്പലം തിരുവമ്പാടി.
അവിടെ കിടക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, വിടണല്ലേ
തിരുവമ്പാടിയാ.
അല്ല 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 അല്ല,
ഇവിടെ.
അല്ല, ഇത് തിരുവമ്പാടി അമ്പലല്ലേ?
അല്ല അല്ല, ഇതേതാണ് പൂങ്കുന്നം.
നേരെ പൊക്കോളൂ, നേരെ പൊക്കോളൂ, നേരെ തിരക്കില്ല, നേരെ തിരക്കില്ല.
എന്താ ഇതേത്?
ഇത് പൂങ്കുന്ന ശിവക്ഷേത്രം.
ആ,
നേരെ പോയിട്ട് എങ്ങനെ കയറും നമ്മള്
അവിടുന്ന് മറ്റേ സ്റ്റാൻഡ് വഴി വേറെ
Thrissur corporation higher secondary
Thevarambu രാമകൃഷ്ണന്റെ,
ഞാൻ കിടന്നില്ല കഴിഞ്ഞ
school.
തേവർമ്പ് രാമകൃഷ്ണന്റെ ആണത്.
ഇവിടെ ഇതവിടെ അതിന്റെ അടിയില് റെയിൽവേ സ്റ്റേഷനാണ്.
ചേട്ടാ
പോകുന്നോ?
അവിടെ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ. അവിടെ അയ്യോ, ഇനി കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
railway station, railway station, railway station ഞാൻ കണ്ടു.
നീ കണ്ടു
ഇവിടെ ഒരു കുളം തൊട്ടിട്ടുണ്ട്.
ഈ ഭാഗത്തല്ലേ?
ഇവിടെ?
കൊളുണ്ട് കൊളുണ്ട്.
ഇവിടെ ഒരു പ്രാവശ്യം
അമ്മൂമ്മ കൊറേ
ഇതേ
ഇതിന്റെ
വലിയ ബിൽഡിങ്, ഇത്ര വലിയ ബിൽഡിംഗ് ഒക്കെ കണ്ടിട്ട് അമ്മൂമ്മ.
അതേപോലെ കുളം മറ്റേ അങ്ങാടിപ്പുറം പാലത്തിന്റെ അടിയിലുണ്ട് അതേപോലെ തന്നെ.
ആ
ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ ഒരു പ്രാവശ്യം ഒരു കുട്ടീനെ
അത് ആൾക്കാരൊന്നും വിളിക്കില്ല.
ആ അഞ്ചു പറഞ്ഞ ബ്രാഹ്മണന്മാരെ കുടിക്കലാണ് നടക്കുന്നത്.
വണ്ടീന്ന് ഇത് വീണിട്ട് മരിച്ചിട്ടില്ലേ? മരം വീണിട്ട് താഴത്തെ കൂടെ ഒരു കുട്ടി സൈക്കിൾ ഓട്ടി പേപ്പർ ഇടാ
ആ ആ അത് ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്
ആ, അതിവിടെയാണ്.
മരം വണ്ടി വന്നിട്ട് മരം ഇന്ന് പൊട്ടി വീണിട്ട് ഒരാൺകുട്ടി മരിച്ചിട്ടുണ്ട്.
കുട്ടിയെ കാണിച്ചതാ.
റൈറ്റ് തിരുവമ്പാടിക്കുള്ള വഴി എന്ന് പറഞ്ഞോട്ടാ.
തിരുവമ്പാടി വഴി പോവല്ലേ നമുക്ക്?
ആ ആ യൂട്ടേൺ അടിച്ചിട്ട്
അങ്ങനെ പോലെ
അപ്പൊ നമ്മള് തിരുവമ്പാടി വഴിയാണെന്ന് തോന്നുന്നു.
റൈറ്റ് നേരെ പോവാ.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
അതാ ഇങ്ങനെ പോവല്ലേ നമുക്ക്?
ഇങ്ങനെ ഈ റൈറ്റ് അല്ല, അവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് റൈറ്റ് വരണം.
നേരെ പോവാല്ലേ?
ആ യൂട്ടേൺ അടിക്കുക ഇങ്ങനെ.
ആ
എന്നിട്ട് ആ ഓട്ടോറിക്ഷ പോണ വഴി
തിരുവമ്പാടി അമ്പലം
തിരുവമ്പാടി അമ്പലം ലെഫ്റ്റ്.
ഇത് കണ്ടിട്ടോ.
ആ,
അതാണ് തിരുവമ്പാടി,
ഇതാണ് തിരുവമ്പാടി അമ്പലം.
തിരുവമ്പാടി അമ്പലം.
തിരുവമ്പാടി
തിരുവമ്പാടി കണ്ണൻ.
കാണാൻ പറ്റും.
നമ്മള് പറഞ്ഞില്ലേ അന്ന് ഹരിയുടെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു അമ്മ.
ആ, നല്ല രസമായിട്ട് കാണാണ്ട്.
തിരുവമ്പാടി അമ്പലമാണ് ഇത്.
അവിടെ ഒരു കുളല്ലേ?
നമ്മള്
നമ്മള് thrissur റൗണ്ടിലേക്ക് കയറാൻ പോവാണ്.
അപ്പൊ കർണൻ മംഗലാംകുന്ന് അമ്പലത്തിലെ
ഇങ്ങനെ പോയി കഴിഞ്ഞാ
പിന്നെ ഇവിടെ
ആ
ഇതെന്താ
thrissur പൂരത്തിന് തിരുവമ്പാടിയുടെ
കർണന്റെ പേര്
ഇത് ഇവിടെയല്ല, പാലക്കാടല്ലേ?
സമയപ്രദർശനം നടക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ.
പാലക്കാട് മംഗലാംകുന്ന് പറഞ്ഞ
ഞാൻ പറയാം.
ആ
ഹോളിലല്ലേ?
പൊന്നേച്ചിയില്ലേ
ആ
ഈ ഹാളിലാണ് thrissur പൂരത്തിന്റെ തിരുവമ്പാടിയുടെ സമയപ്രദർശനം നടക്കുന്ന ഹാളാണിത്.
ഏറ്റവും ഇഷ്ടമുള്ള മംഗലാംകുന്ന് പറഞ്ഞ. എന്തല്ലേ
കൗസ്തുഭം ഹാള്. ഇവിടെ ഉണ്ടാവുക സമയപ്രദർശനം.
സുഖത്തിന്റെ ഒപ്പം പിടിച്ചെന്നില്ലേ അത്.
ആ,
അതാണ് വടക്കുന്നാഥൻ അമ്പലം.
ബിൽഡിംഗ്
റൗണ്ടിലേക്ക് കയറി.
ആ ഇതാണ് ബിൽഡിങ്. ആ പറയൂ, പഴയൊരു ബിൽഡിംഗ് ആണത്.
പഴയൊരു ബിൽഡിംഗ് ആണത്.
ആ
അത്യാവശ്യം വലിപ്പൊക്കെ ഉണ്ട്.
തിരു വടക്കുന്നാഥൻ ക്ഷേത്രം.
ഒരു സൈഡാന്ന്
പറയുന്നേ
വടക്കുന്നാഥൻ ക്ഷേത്രം
വടക്കുന്നാഥന്റെ ഒരു ഭാഗാന്ന് പറയും.
കൊടുക്കുന്ന ക്ഷേത്രമാണ്
വടക്കുന്നാഥന്റെ ഒരു ഭാഗാണ്.
നേരെ കാണുന്നത്.
ലെഫ്റ്റായിട്ട് നമുക്ക്
നേരെ കാണുന്നത്.
ലെഫ്റ്റിന് പോകാൻ
ഇപ്പൊ നമ്മള് ട്രാഫിക്കിലാണ്, സിഗ്നൽ കിട്ടിയാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
റെഡ് സിഗ്നലാണ്, കാണാൻ പറ്റില്ല അതുകൊണ്ട്.
ആല് കാണാനുണ്ട് അവിടുത്തെ. സിഗ്നൽ കിട്ടി, നമ്മള് പോവാണ്. ഇതാണ് റൗണ്ട്.
ബസ് ടൂറിസ്റ്റ് ആണ്,
ഇവിടെ ആനൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ പറ്റില്ലല്ലോ.
കാണാനൊന്നുമില്ലല്ലോ.
വടക്കുന്നാഥന്റെ ആനക്കെട്ട പറമ്പാണത്.
അത്
അത്
അവിടെ കാളയൊക്കെ നിക്കണ്ട്.
കാളയുണ്ട്.
കാണാനോ
ആ ഭാഗത്താണ് ആനേനൊക്കെ കെട്ടണത്.
ഐസ്ക്രീം കടണ്ട്
തേക്കിൻകാട്
തേക്കിൻകാട് മൈതാനം.
തേക്കിൻകാട് മൈതാനം.
ഇതാണ്
തേക്കിൻകാട് മൈതാനം.
പറയൂ, തേക്കിൻകാട് മൈതാനം എന്ന് പറയും.
ഇത് പാർക്കാണ് കേട്ടോ, thrissur park.
Nehru park.
Nehru park
Left സൈഡിൽ പാറയമൊക്കെ വിട്ടിട്ട്
അത് വേറെ
ആ ഇത് പാർക്ക്.
നമ്മളങ്ങനെ ഒരു ദിവസം പോയിട്ടില്ലേ?
ആ
പോയ
പോയിന്റ് പോയിന്റ്
ഇത്
കല്യാണം.
നമ്മള് പോയത് ഇവിടെ തിരുവനന്തപുരത്താ.
കല്യാണ്.
ഇത് പാറമേക്കാവ്,
ഇങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇങ്ങോട്ട് പോയിണ്ടാ?
റൗണ്ടാണ്.
ഇത് മോഡൽ സ്കൂൾ.
പാറമേക്കാവ് അമ്പലാണ്. 20,000 ഉറുപ്പ്യ കെട്ടണല്ലേ
ശക്തൻ തമ്പുരാന്റെ നാട്.
എടുത്തോ.
ഈ സൈഡില് നമ്മുടെ ലെഫ്റ്റ് സൈഡില്
എനിക്ക് പോണം.
ഓഹോ തട്ടി.
പാറമേക്കാവ് അമ്പലാണ്. ലെഫ്റ്റ് സൈഡില് ഇത് കാണുന്നു പാറമേക്കാവ്. ഇവിടെ വടക്കുന്നാഥൻ.
വടക്കുന്നാഥൻ
അതൊക്കെ തേക്കിൻകാട് മൈതാനം.
ആ തേക്കിൻകാട് മൈതാനാ.
നേരെ പോയി കഴിഞ്ഞാ പുത്തമ്പള്ളിയാണ്.
തേക്കാണ്, തേക്ക് കണ്ടാ.
നേരെ പോയി കഴിഞ്ഞാല്
സെക്കൻഡ്
ഇതാണ് ശക്തൻ തമ്പുരാൻ. അർജുണ്ടാ ശക്തൻ തമ്പുരാനെ?
ലെഫ്റ്റ് സൈഡിലോട്ടോ കോർപ്പറേഷൻ,
ഇതാ.
അപ്പുറത്തൂടെ നോക്കുക, അപ്പുറത്തൂടെ അപ്പൊ കാണാം അടി.
റൈറ്റ് സൈഡിൽ കോർപ്പറേഷൻ.
ആ
കോർപ്പറേഷൻ.
ഏതാ വലുതാ?
ആ കോർപ്പറേഷൻ, thrissur കോർപ്പറേഷൻ,
ആ കോപ്പറേഷൻ അവിടെ എഴുതിയിട്ടുണ്ട്.
കോർപ്പറേഷൻ.
ഇവിടെ ആകെ അല്ലേ?
വീതി വീതി പോസ്റ്റ് ഓഫീസൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ടൊരു
ആ ആ
അത് പുറകെ വേറെ ഏതൊരു സ്ഥലത്തേക്ക് ആക്കിയാണ്.
ഞാൻ കുറേ ദിവസമായി വഴിക്ക് വന്നിട്ടാ, അത് കണ്ടിട്ടില്ല.
നാളെ പേപ്പറിലുണ്ടായിരുന്നു, ടിവിയിലൊക്കെ.
അടിപൊളി. മറ്റേത് ചെറിയ റോഡ് കൂടെ ഇടുങ്ങിയിട്ട് വേണം പോവാൻ. ആ ബസ്സും
അപ്പൊ ആ മാരിയമ്മയുടെ അമ്പലൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റി
അത്
ഇതാ അമ്പലം അവിടെ.
കുറച്ച് ഉള്ളിലേക്ക്.
ഇവിടേക്ക് വന്നിട്ട് പറഞ്ഞ പോലെ കൊറേ കാലായിട്ടാ. ഇതൊക്കെ നേരത്തെ വരണം ഇങ്ങടൊക്കെ. എന്നാ
എന്തിനാ
ഇവിടൊക്കെ
ഇവിടത്തെ സൈഡില് ആ
ഇതല്ലേ,
ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇവിടുത്തെ സ്റ്റാൻഡ്
ഇതാണ് ശക്തൻ മാർക്കറ്റാണ്. ഇത്
ബസ് സ്റ്റാൻഡ്
പച്ചക്കറി
ഇതാ പച്ചക്കറി മാർക്കറ്റ്.
ഞങ്ങളല്ലേ
ബസ് സ്റ്റാൻഡ് കാണാൻ
അടച്ചൊക്കെ
നല്ല തിരക്കുണ്ട്. കൊറോണ എന്ന് പറഞ്ഞിട്ട് നല്ല തിരക്കാണ്.
ബസ് സ്റ്റാൻഡോ
3 കിലോ 100 ചെറുനാരങ്ങ.
എന്തിന്?
ഇതൊക്കെ സ്റ്റാൻഡ്.
ഇതാണ് ശക്തൻ സ്റ്റാൻഡ്.
3 കിലോ 100. എന്താ
അവിടെയാണ് ശക്തൻ സ്റ്റാൻഡ്.
നേരെ പോയിട്ട് നേരെ
അപ്പുറത്തുനിന്നാ
വേറെ
ഇതാ
മറ്റാള്.
തമ്പുരാൻ
ശക്തനല്ലേ, ശക്തൻ തമ്പുരാൻ.
ആ
ഓറഞ്ച് മാല കെട്ടിട്ട് പുതിയ മാലയുണ്ട് കെട്ടിട്ട്. പക്ഷെ ഇതില് കാണാനില്ല കേട്ടോ, അത് പുതിയതാവുന്നുണ്ട്.
നല്ല മലയുണ്ടോ അല്ലേ?
അത് പുതിയതാണ്.
ആ ഓറഞ്ച് മാല.
പഴക്കത്ത് വന്നിട്ടില്ല, നേരെ വന്നിട്ടില്ല.
എന്താ പണിയുണ്ട് അവിടെ? കണ്ടോ, അവിടെയൊക്കെ പണിയുണ്ട്.
ആ
അവിടെ എന്താ പണിയുണ്ട്. ഇതാണ് കൂർക്കഞ്ചേരി അമ്പലം.
കൂർക്കഞ്ചേരി പൂയെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആ അമ്പലമാണിത്. ഇവിടെ നമുക്ക് അടിച്ചു മാറ്റി വരുന്ന കല്യാണങ്ങൾ നടക്കുന്ന സ്ഥലമാണ് മെയിനായിട്ട്.
തൈപ്പൂയ തൈപ്പൂയ
ഇത് എലൈറ്റ് ഹോസ്പിറ്റലാണിത്. ഇവിടെ രണ്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് അമ്പലം.
പെണ്ണേ കണ്ണിൻ തുമ്പത്തെന്തേ എന്തോ തേടിപ്പോകുന്നെന്തേ, ഉള്ളം താനെ പാടുന്നെന്തേ, മെല്ലെ മെല്ലെ മൂളുന്നെന്തേ, മൃദുലമാ.
നമ്മള് എത്താറായിണ്ട് അമ്പലത്തിന്റെ അവിടെ. അപ്പൊ കുറച്ചും കൂടി പോണം. ഈ ഭാഗത്തല്ലേ ആറാട്ടുപുഴ?
അങ്ങട്
ആ ആറാട്ടുപുഴ അമ്പലത്തിന്റെ ഒക്കെ അവിടെ.
അതിന് അവിടെ എത്തിയാ കാണാട്ടാ. അങ്ങോട്ട് കുറച്ചും കൂടെ പോയാല് വഴി.
ഇതൊരു ഓട്ട് കമ്പനിയാണ് കേട്ടോ.
നമ്മളെ ഇടത്തെ സൈഡ് കൂടെ കേറിട്ട് പോകാറുണ്ടല്ലോ.
ഓട്ട് കമ്പനിയാണത്. ഓട്ട് കമ്പനി, ഓട്ട് കമ്പനി. ചേട്ടൻ അമ്പലത്തിക്ക് വേണ്ടിട്ട് തിരിയും എണ്ണയൊക്കെ വാങ്ങാൻ പോയേക്കാണ്. ഇതാണ് അമ്മ പഠിച്ചിരുന്ന സ്കൂള്. ഒന്നാം ക്ലാസ്സിൽ മാത്രമേ അമ്മ പോയിട്ടുള്ളൂ ഇവിടെ. പിന്നെ അമ്മക്ക് മടിയായി. അയ്യോ എന്റെ അമ്മ ഇവിടെയാണ്.
ഇതില് എളുപ്പത്തില് പക്ഷെ കാറ് പോയില്ലാന്നുള്ളൂ.
ഏത് ചേച്ചി?
ഈ ചേച്ചിയാണ് ഇവിടെ ഒക്കെ ഇതാക്കാറ്.
ആ എത്തി നമ്മുടെ സ്ഥലം.
ചിരിച്ചിട്ട് വരുന്നേ. നമുക്ക് വണ്ടി
ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കാം.
ഹലോ ഗൈസ്, ഇപ്പൊ സ്വാദ്യമായി അമ്പലത്തേക്ക് കയറാനുള്ള വഴി കാട് പിടിച്ച് കിടക്കാണ്. അപ്പൊ അതൊന്ന് നന്നാക്കാൻ നോക്കാണ്. കണ്ടോ, ഞങ്ങള് വെട്ടുകത്തി ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ കൊണ്ടുവരും. തുറന്നുണ്ട്.
ഇവിടെ ആരും വിളക്ക് വെക്കും.
എവിടെ?
ഇല്ല ഇല്ല, ഞങ്ങൾ മാത്രം തന്നെ.
ഇതാ അമ്മായിനെ, അല്ല ഇതാ വെട്ടുകത്തി ഇതുവരെ കിട്ടിയിട്ടില്ല. ഹലോ ഗൈസ്, ഇതാണ് അമ്പലം.
മണിയുടെ അടുത്ത് പോയിട്ട്.
ഇവിടെ പുല്ലൊക്കെ വെട്ടുകയാണ് എല്ലാരും. ഇതാ നമ്മുടെ തച്ചു ഉറക്കത്തുനിന്ന് നീറ്റു ഗൈസ്. ഹലോ ഗൈസ്, ഉറക്കത്തുനിന്ന് നീറ്റാ. ഇതാ അമ്മുമ്മ വരികയാണ്. നമുക്ക് എങ്ങനെയാ വരുന്നേന്ന് കണ്ടോ, ഒരു സ്റ്റെപ്പ് ഉണ്ട്.
എല്ലാരും കൂടി വിളക്കെത്തിക്കാണ്.
അടിയിൽ നമുക്ക് അടിയിൽ.
ഏതാവുനര നിലകട നീకు ഏതാവുനര നിലകട നീకు ഏതാവുനര നിലകട നീకు ഏതാവുനര.
വിളക്കൊക്കെ കൊളുത്തി പുറത്തിറങ്ങി. അർജുനൊരു ജാതി കെട്ടി അത് തിന്ന് ഇരിക്കുക.
അയ്യേ, എന്തൊരു കയ്പാ.
ജാതിക്ക.
ആ പറയൂ.
ഇതാണ് ആറാട്ടുപുഴ അമ്പലം.
നമ്മളിപ്പോ
നമ്മള് അവിടെ
പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആ അമ്പലമാണിത്.
എത്തിയപ്പോ രാത്രി കേട്ടോ, 6:45ആയിട്ടുള്ള.
ആ
പക്ഷെ ഭയങ്കര ഇരുട്ട് പോലെയാണ് ഇപ്പൊ കാണുന്നത്. അവരൊക്കെ അമ്പലത്തേക്ക് പോയി. അപ്പൊ നമുക്ക് അമ്പലത്തേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിങ് ഇഷ്ടമായ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ തൊട്ടപ്പുറത്തുള്ള
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. അതുവരെ ബൈ.